We'll be discussing Junior Health Inspector previous year questions, പിന്നെ ബാക്കിയുള്ള ടൈപ്പ് ഓഫ് റിലേറ്റഡ് ക്വസ്റ്റ്യൻസ്. അപ്പം ഇന്ന് നോക്കുന്നത് ബേസിക് ഹെൽത്തും പിന്നെ ഡിസാസ്റ്റർ മാനേജ്മെന്റും ആണ്. കൂടുതൽ ക്വസ്റ്റ്യൻസും ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്നാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. സോ യാ, ഫസ്റ്റ് നമുക്ക് ബേസിക് മെഡിസിൻ ഉള്ള ക്വസ്റ്റ്യൻസ് നോക്കാം. First question, health complaint which by simple action a patient could handle themselves is known as option A, acute ailment, option B, minor ailment, option C, chronic ailment, or option D, none of these. ഇതിലേതാണ് വളരെ പെട്ടെന്ന് ഒരു പേഷ്യന്റിന് സ്വന്തം ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന type of health complaint?
Option B.
Right, so the correct answer is option B, minor ailment. അതായത് ഡോക്ടറുടെ ഒന്നും ഇന്റർ ഡോക്ടറുടെ സഹായമൊന്നും ഇല്ലാണ്ട് തന്നെ ഒരു പേഷ്യന്റിന് സ്വയം മാനേജ് ചെയ്യാൻ പറ്റുന്ന ചെറിയ ടൈപ്പിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ആണ് നമ്മൾ മൈനർ എയിൽമെന്റ്സ് എന്ന് പറയുന്നത്. സോ അതിന് എക്സാമ്പിൾസ് ആണ് ഹെഡേക്ക്, കോൾഡ്, പിന്നെ ചെറിയ ഡൈജസ്റ്റീവ് ഇഷ്യൂസ്, അല്ലെങ്കിൽ വല്ല സ്കിൻ ഇറിറ്റേഷൻസോ ചെറിയ എന്തെങ്കിലും മുറിവുകളോ, അതിനൊക്കെയാണ് നമ്മൾ മൈനർ എയിൽമെന്റ് എന്ന് പറയുന്നത്. Acute ailments and chronic ailments, these are sorry these are much more serious. അപ്പം അതിന് ഡോക്ടറിന്റെ കൺസൾട്ടേഷൻ അല്ലെങ്കിൽ അസിസ്റ്റൻസ് വേണ്ടി വരും. Next question. Specific instructions regarding treatment for conditions that nurses and other health workers meet in homes, schools and industries where a doctor is not available is called option A, standard operating procedure, option B, standing order, option C, user manual, or option D, oath. Doctor ഒന്നും ഇല്ലാത്തപ്പോൾ, ഡോക്ടർ അവൈലബിൾ ആയിരിക്കും ഇല്ലാത്തപ്പോൾ നഴ്സസും ബാക്കിയുള്ള ഹെൽത്ത് വർക്കേഴ്സും ഏത് ഇൻസ്ട്രക്ഷൻ വെച്ചിട്ടാണ് ലൈക്ക് കണ്ടീഷൻസിനെ ട്രീറ്റ് ചെയ്യുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്.
Option B.
Right, so the correct answer is option B, standing order. അതൊരു റിട്ടൺ പ്രോട്ടോകോൾ ആണ്. അതായത് നഴ്സസും ബാക്കിയുള്ള ഹെൽത്ത് കെയർ വർക്കേഴ്സും ഡോക്ടറുടെ ആബ്സെൻസിൽ വല്ല ട്രീറ്റ്മെന്റ്സ് ഒക്കെ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോളോ ചെയ്യുന്ന ഒരു റിട്ടൺ പ്രോട്ടോകോൾ ആണ് സ്റ്റാൻഡിംഗ് ഓർഡർ. സോ ഇത് കൂടുതലും ഹോം, സ്കൂൾസ്, അങ്ങനെ വർക്ക് പ്ലേസസിലൊക്കെയാണ് ഇത് ഇങ്ങനത്തെ സ്റ്റാൻഡിംഗ് ഓർഡർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. And this is approved, pre approved by a physician or a medical authority. Next question. Which of the following group represents cardinal signs? Option A, temperature, pulse, respiration, blood pressure. Option B, temperature, pulse and blood pressure. Option C, urine output, pulse, respiration, blood pressure. Or option D, B M R, temperature, blood pressure, respiration.
Option A.
Okay, so the correct answer is option A, temperature, pulse, respiration and blood pressure. Cardinals cardinal signs അല്ലെങ്കിൽ നമ്മൾ അതിനെ വൈറ്റൽ സൈൻസ് എന്ന് വിളിക്കാറുണ്ട്. ഇതെന്താ വെച്ചാൽ ഒരു പേഷ്യന്റിന്റെ ബേസിക് ഹെൽത്ത് സ്റ്റാറ്റസ് അളക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഡിറ്റർമൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന നമ്മുടെ ബോഡിയിലെ കീ ഫിസിയോളജിക്കൽ ഇൻഡിക്കേറ്റേഴ്സ് ആണ്. അപ്പൊ നമ്മളതിനെ ഷോർട്ട് ആയിട്ട് T P R and B P എന്നാണ് പറയാ. അതായത് temperature, pulse, respiration, blood pressure. ഇതിനാണ് നമ്മൾ വൈറ്റൽ സൈൻസ് എന്ന് പറയുന്നത്. സോ ഇത് വെച്ചിട്ട് ഒരു പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു പേഷ്യന്റിന്റെ ഹെൽത്ത് കണ്ടീഷൻ മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വൈറ്റൽ സൈൻസ് ചെക്ക് ചെയ്യുന്നത്. Next question. Normal body temperature recorded in the rectal region is option A thirty-seven point six degree Celsius, option B thirty-seven degree Celsius, option C thirty-six point four degree Celsius, or option D ninety-seven point six degree Celsius.
Option A.
Right, so the correct answer is option A, thirty-seven point six degree Celsius. ഇവിടെ നോർമൽ റെക്ടൽ ടെമ്പറേച്ചർ ആണ് ചോദിച്ചത്. So the correct answer thirty seven point six degree Celsius. അത് നമ്മുടെ ഓറൽ ടെമ്പറേച്ചർ, നമ്മൾ യൂഷ്വലി നമ്മുടെ ടെമ്പറേച്ചർ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത് ഓറൽ ടെമ്പറേച്ചറും പിന്നെ ആക്സിലറി ടെമ്പറേച്ചർ ആണ്. ഓറൽ ടെമ്പറേച്ചർ ആണ് thirty seven degree Celsius. Axillary അതായത് നമ്മുടെ ആംപിറ്റ് കക്ഷത്തിന് അവിടെ വെച്ചുള്ള ടെമ്പറേച്ചർ കുറച്ചും കൂടെ ലോവർ ആണ്. I think around thirty five point zero one degree Celsius അങ്ങനെ എന്തോ ആണ്. Thirty five to thirty six റേഞ്ചിലാണ് അത് കിടക്കുന്നത്. അപ്പം നോർമൽ റെക്ടൽ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് കുറച്ചും കൂടെ ആക്യുറേറ്റ് ആയിട്ടുള്ള ടെമ്പറേച്ചർ, അതായത് നമ്മുടെ body core core body temperature ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. കോർ ബോഡി ടെമ്പറേച്ചർ ആണ് റെക്ടൽ ടെമ്പറേച്ചർ പ്രൊവൈഡ് ചെയ്യുക. നേരെ മറിച്ച് ഓറൽ ടെമ്പറേച്ചർ ഒരു സർഫസ് ലെവലിലുള്ള ടെമ്പറേച്ചർ ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. So rectal temperature is more accurate and the rectal temperature is thirty seven point six degree Celsius. Next question, ഇതൊരു മാച്ച് the following question ആണ്. സോ ഇത് കറക്റ്റ് ആയിട്ട് മാച്ച് ചെയ്യണം. You have hyperpyrexia, low grade fever and high grade fever. അതിന് കറസ്പോണ്ടിങ് ആയിട്ട് you have something which is above thirty seven point one degree Celsius but below thirty eight point two degree Celsius, then above thirty eight point two degree Celsius and third higher than forty degree Celsius. So ഇതിൽ കറക്റ്റ് ആയിട്ടുള്ള കോമ്പിനേഷൻ ഏതായിരിക്കും?
Option C.
Okay. Yes, so the correct answer is option C. ഇപ്പം ഹൈപ്പർ പൈറക്സിയ എന്ന് പറയുന്നത് എക്സ്ട്രീംലി ഹൈ ഫീവർ ആണ് and temperatures ranges above forty degree Celsius or one naught four degree Fahrenheit. Low grade fever എന്ന് പറയുമ്പോൾ മൈൽഡ് ഇൻക്രീസ് ആണ്, which is between thirty seven point one degree Celsius, and high grade fever, it is above thirty eight point two degree Celsius. Next question. The most preferable method of temperature examination in infants and children, but the least accurate and time consuming is option A, oral, option B, rectal, option C, axillary, or option D, brachial. ഏറ്റവും പ്രെഫറബിൾ മെത്തേഡ് പക്ഷെ least accurate and time consuming ഏതായിരിക്കും?
Option C.
Okay, so the correct answer is option C, axillary temperature. കാരണം യു ഇത് മെഷർ ചെയ്യാൻ എളുപ്പമാണ്, നമ്മൾ ജസ്റ്റ് കക്ഷത്തിനടിയിൽ വെച്ചാൽ മതി. So it is non invasive, safe and comfortable. ചെറിയ കുഞ്ഞുങ്ങളിലൊക്കെ കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ആക്സിലറി ടെമ്പറേച്ചർ അല്ലെങ്കിൽ ആംപിറ്റ് ടെമ്പറേച്ചർ ആണ്. പക്ഷെ ഇത് ബാക്കി, അതായത് കോ റെക്ടൽ ടെമ്പറേച്ചർ ഒക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇത് കുറച്ചും കൂടെ ലെസ് ആക്യുറേറ്റ് ആണ്. കാരണം അത് നമ്മുടെ സർഫസ് ലെവലിലുള്ള ടെമ്പറേച്ചർ ആണ് തരുന്നത്. ആൻഡ് കുറച്ച് സമയം എടുക്കും മെഷർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, ലൈക്ക് ടെമ്പറേച്ചർ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് it takes a lot of time. കാരണം നമ്മൾ തെർമോമീറ്റർ അങ്ങനെ കുറെ നേരം വെക്കണം. പക്ഷെ റെക്ടൽ ടെമ്പറേച്ചർ ഒന്നും നമ്മൾ കുട്ടികളുടെ പെർഫോം ചെയ്യാറില്ല, കാരണം അത് കുട്ടികൾക്ക് അൺകംഫർട്ടബിൾ ആയിരിക്കും. Next question. Normal resting pulse in adults is option A, thirty to hundred beats per minute, option C, sorry, option B, sixty to one twenty beats per minute, option C, forty to one twenty beats per minute, or option D, sixty to hundred beats per minute.
Option D.
Okay, so the correct answer is option D, sixty to hundred beats per minute. അതായത് sixty to hundred ആണ് നോർമൽ ആയിട്ടുള്ളത്. അതിനേക്കാളും കുറവാണെങ്കിൽ, ഹാർട്ട് റേറ്റ് അതിനേക്കാളും കുറവാണെങ്കിൽ it's known as bradycardia. Heart rate hundred beats per മിനിറ്റിനേക്കാളും കൂടുതലാണെങ്കിൽ it is known as tachycardia.
Next question. A respiratory rate of an individual is eight breaths per minute. This is a case of option A, tachypnea, option B, bradypnea, option C, apnea, or option D, hypercapnia.
Option B.
Right, so the correct answer is option B, bradypnea. Bradypnea എന്ന് പറയുന്നത് abnormally slow breathing rate ആണ്, usually below twelve breaths per minute in adults. Normal respiratory rate എന്ന് പറയുന്നത് ഒരു അഡൾട്ടിന്റെ normal respiratory rate is twelve to twenty breaths per minute. അപ്പം അതിനേക്കാളും കൂടുതൽ, ട്വന്റി ബ്രീത്ത്സ് പെർ മിനിറ്റിനേക്കാളും കൂടുതലാണെങ്കിൽ it is known as tachypnea or rapid breathing. Apnea എന്ന് പറയുന്നത് മൊത്തത്തിൽ സെസേഷൻ ഓഫ് ബ്രീ മൊത്തത്തിൽ ബ്രീതിങ് സ്റ്റോപ്പ് ആവുന്നതിന് നമ്മൾ ആപ്നിയ എന്ന് പറയുന്നത്. ആൻഡ് ഹൈപ്പർ കാപ്നിയ എന്ന് പറയുന്നത് നമ്മുടെ ബ്ലഡിൽ കാർബൺ ഡയോക്സൈഡ് അളവ് കൂടുന്നതിനെയാണ് ഹൈപ്പർ കാപ്നിയ എന്ന് പറയുന്നത്. And this is often due to respiratory issues. So the correct answer is bradypnea. Next question. Normal blood pressure in adults varies between one hundred to one forty millimeters H G of systolic and dash to dash millimeters H G of diastolic blood pressure. ഇവിടെ ഡയസ്റ്റോളിക് ബ്ലഡ് പ്രഷർ എത്ര എന്നാണ് ചോദിച്ചത്. Option A sixty to ninety millimeters H G, option B forty to ninety millimeters H G, option C thirty to ninety, or option D fifty to ninety. Okay, so okay, yes, the correct answer is option A, sixty to ninety millimeters H G.
Option A.
From systolic blood pressure and diastolic blood pressure, right? Normal blood pressure, systolic blood pressure is one hundred to one forty and diastolic blood pressure is around sixty to ninety. So systolic blood pressure എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ ഹാർട്ട് കോൺട്രാക്ട് കൺട്രാക്ട് ചെയ്യുമ്പോഴുള്ള പ്രഷറാണ് റെക്കോർഡ് ചെയ്യുന്നത്. ഡയസ്റ്റോളിക് ബ്ലഡ് പ്രഷർ എന്ന് പറയുമ്പോൾ ഹാർട്ട് ചേമ്പേഴ്സ് റിലാക്സ് ചെയ്യുമ്പോഴുള്ള പ്രഷറാണ്. അപ്പം ഇതിനേക്കാളും കുറവാണെങ്കിൽ it indicates hypotension, and ഇതിനേക്കാളും ബ്ലഡ് പ്രഷർ ഇതിനേക്കാളും കൂടുതലാണെങ്കിൽ it indicates hypertension or high blood pressure. Next question. When the brain fails to maintain cerebral circulation for approximately dash minutes, it may suffer irreversible damage. അപ്പം ബ്രെയിന് ഇറിവേഴ്സിബിൾ ഡാമേജ് സഫർ ചെയ്യുന്നത് എത്ര മിനിറ്റ് സെറിബ്രൽ സർക്കുലേഷൻ ഇല്ലാത്തപ്പോഴായിരിക്കും എന്നാണ് ചോദിച്ചത്. Option A one minute, option B two minute, option C three minutes, or option D four minutes.
ഒരു പെർട്ടിക്കുലർ ടൈമിനേക്കാളും കൂടുതൽ നേരം സെറിബ്രൽ സർക്കുലേഷൻ നടന്നിട്ടില്ലെങ്കിൽ ബ്രെയിനിൽ ഇറിവേഴ്സിബിൾ ഡാമേജ് നടക്കും, ബ്രെയിൻ സെൽസ് ഒക്കെ.
Option D.
Right, so the correct answer is option D, four minutes. അപ്പം നമ്മുടെ ബ്രെയിന് പ്രോപ്പറായിട്ട് ഫംഗ്ഷൻ ചെയ്യണമെങ്കിൽ എന്തായാലും ഓക്സിജനും ബാക്കിയുള്ള ന്യൂട്രിയൻസും ഗ്ലൂക്കോസും ഒക്കെ വേണം. അപ്പം അതിന് മെയിൻറ്റെയിൻ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് സെറിബ്രൽ സർക്കുലേഷൻ ആണ്. സോ ഈ പ്രോപ്പർ ആയിട്ട് സെറിബ്രൽ സർക്കുലേഷൻ ഒരു നാല് മിനിറ്റിന് കൂടുതൽ നടന്നില്ലെങ്കിൽ it would lead to irreversible brain damage. അതായത് ബ്രെയിൻ ബ്രെയിൻ സെൽസ് ഒക്കെ മൊത്തത്തിൽ നശിക്കാൻ തുടങ്ങും. ഫോർ ടു സിക്സ് മിനിറ്റ്സിന് ശേഷം പെർമനന്റ് ബ്രെയിൻ ഇഞ്ചുറി വല്ലാണ്ട് കൂടും. ആൻഡ് ടെൻ മിനിറ്റ്സിനേക്കാൾ കൂടുതൽ ഇങ്ങനെ നടന്നാൽ എന്താണ്, ലൈക്ക് ഓൾമോസ്റ്റ് ഡെത്തിലോട്ട് പോകും. So survival without severe neurological repairment is rare. അപ്പം ഇത് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഫസ്റ്റ് എയ്ഡ് ആയിട്ട് നമ്മൾ സി പി ആറും ഇമീഡിയറ്റ് റിസസിറ്റേഷൻ ഒക്കെ കൊടുക്കാറുണ്ട്. Okay, so next question. The ratio of chest compressions to ventilation in C P R is option A thirty is to fifteen, option B fifteen is to thirty, option C thirty is to two, or option D two is to thirty.
Option C.
Right, so the correct answer is option C thirty is to two. അതായത് തേർട്ടി ചെസ്റ്റ് കംപ്രഷൻസും രണ്ട് റെസ്ക്യൂ ബ്രെത്ത്സും, അതിനാണ് നമ്മൾ തേർട്ടി is to എന്ന് പറയുന്നത്. ഇത് കൊടുക്കുന്നതിനാണ് പേഷ്യന്റിൽ പ്രോപ്പർ ആയിട്ട് ബ്ലഡ് സർക്കുലേഷനും ഓക്സിജനേഷനും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വേറെ type of C P R ഉണ്ട്, to rescue C P R. ഇത് കൂടുതലും ഇൻഫൻസിനും ചിൽഡ്രനും ഒക്കെയാണ് പെർഫോം ചെയ്യുന്നത്. അതിന്റെ റേഷ്യോ എന്ന് പറയുന്നത് chest compression to ventilation ratio is fifteen is to two. അതായത് ഒരാള് ചെസ്റ്റ് കംപ്രഷൻ കൊടുക്കും പതിനഞ്ച് വട്ടം, രണ്ടാമത്തെ ആള് വെന്റിലേഷൻ കൊടുക്കും. The standard one is thirty is to two. Next question. Okay. Have the injured person lie quietly with their feet elevated above about to twelve inches. This is the standard management of option A burns, option B shock, option C C P R, or option D snake bite. ഇത് ഏത് സിറ്റുവേഷൻ വരുമ്പോഴുള്ള ട്രീറ്റ്മെന്റ് മെഷർ ആണ് അല്ലെങ്കിൽ ഫസ്റ്റ് എയ്ഡ് ആണ്? Okay, so the correct answer is option B shock. അതായത് ഷോക്ക് എന്ന് പറയുന്നത് it's A medical emergency. അതായത് നമ്മുടെ വൈറ്റൽ ഓർഗൻസ്, ഇന്റേണൽ ഓർഗൻസിലോട്ടൊക്കെ പ്രോപ്പർ ആയിട്ട് ബ്ലഡ് എത്താത്തപ്പോഴാണ് നമുക്ക് ബോഡിയിൽ ഷോക്ക് വരുന്നത്. സോ നമ്മുടെ കാല് ഒരു ട്വൽവ് ഇഞ്ചസ് ഇങ്ങനെ എലിവേറ്റ് ചെയ്യുമ്പോൾ അത് ബ്രെയിനിലോട്ടും ഹാർട്ടിലോട്ടൊക്കെ ബ്ലഡ് ഫ്ലോ കൂട്ടും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ബാക്കി കുറച്ച് മാനേജ് ഫസ്റ്റ് എയ്ഡ് മെഷേഴ്സ് എന്ന് പറയുന്നത് അയാളെ പേഴ്സണിന് കുറച്ച് temperature keep them warm, then ബാക്കിയുള്ള വൈറ്റൽ സൈൻസ് ഒക്കെ ചെക്ക് ചെയ്യുക, പിന്നെ ഫ്ലൂയിഡ്സ് കൊടുക്കാണ്ടിരിക്കുക, അങ്ങനെയൊക്കെ. Next question, if bleeding occurs, apply the red principle of management. ഇവിടെ റെഡിനെ റെഫർ ചെയ്യുന്നത് എന്താണ്? So what is red? Option A, rest, exercise, diuretics. Option B, rest, energy, diuretics. Option C, rest, elevate, direct pressure. Or option D, rest, E C G.
Option C.
Okay, so the correct answer is option C, rest, elevate and direct pressure. Bleeding control ചെയ്യാൻ വേണ്ടിയുള്ള സ്റ്റാൻഡേർഡ് ഫസ്റ്റ് എയ്ഡ് പ്രിൻസിപ്പിൾ ആണ്. അപ്പൊ ഇവിടെ റെസ്റ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? ഒന്നുമില്ല, ഇഞ്ചുർഡ് ആയ പേഴ്സണിനെ ഭയങ്കര കാമായിട്ട് ഒരു ബ്ലഡ് ഫ്ലോ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അധികം ബ്ലീഡിങ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അയാളെ കാമായിട്ട് നിർത്തുക, കിടത്തുക. Then elevate. Elevate എന്ന് പറയുമ്പം ഇപ്പം വല്ല കയ്യോ കാലിലൊക്കെയാണ് വല്ലാണ്ട് ബ്ലീഡിങ് ഉള്ളതെങ്കിൽ ഹാർട്ട് ലെവലിനേക്കാളും മേലോട്ട് വെക്കുക ലിംബിനൊക്കെ ആണെങ്കിൽ, ലൈക്ക് അവിടേക്ക് അധികം ബ്ലഡ് എത്താണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, ബ്ലഡ് ഫ്ലോ വൂണ്ടിലോട്ട് എത്താതെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അഫക്റ്റഡ് ലിംസിനൊക്കെ ഒരു എലിവേറ്റഡ് പൊസിഷനിൽ കീപ്പ് ചെയ്യുക. Then അവിടെ മുറിവ് വെച്ച് ഉള്ള സ്ഥലത്ത്, വൂണ്ടുള്ള സ്ഥലത്ത് പ്രഷർ അപ്ലൈ ചെയ്യുക, അതായത് കുറെ ബ്ലഡ് ലോസ് ചെയ്യാൻ പോവാണ്ടിരിക്കാൻ വേണ്ടി. So that is the full form of red. Red, rest, elevate, direct pressure. ഇതിനാ ബ്ലീഡിങ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള first aid principle. Next question. Okay. An amputated finger, amputated finger should be option A, discarded. Option B, washed in cold water and transported to hospital. Option C, dipped in ice and transported to hospital. Or option D, dipped in ethanol and transported to hospital.
Option C.
Okay, so the correct answer is option C, dipped in ice and transported to cold water. അപ്പം ഒരിക്കലും മുറിഞ്ഞ കൈ, ആംപ്യൂട്ട് ചെയ്ത കൈ ഡിസ്കാർഡ് ചെയ്യാൻ പാടില്ല, because നമുക്കത് സർജിക്കലി റീഅറ്റാച്ച് ചെയ്യാനൊക്കെ പറ്റും. അപ്പൊ അതിന്റെ കറക്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ആ ഓർഗൻ അല്ലെങ്കിൽ ആ ഒരു ബോഡിന്റെ പീസ് അല്ലെങ്കിൽ ആംപ്യൂട്ടഡ് പാർട്ടിനെ നമ്മളൊരു ക്ലിയർ സ്റ്റിറൈൽ ആയിട്ടുള്ള ക്ലോത്തിലോ അല്ലെങ്കിൽ ഗോസിലോ എന്തെങ്കിലും റാപ്പ് ചെയ്തിട്ട് ഒരു പ്ലാസ്റ്റിക് ബാഗിൽ കീപ്പ് ചെയ്യുക. And then preferably put it on ice. Directly ഐസിൽ വെക്കാൻ പാടില്ല, because സെൽസിന് ഡാമേജ് വരും. So direct contact with ice or water ടിഷ്യൂസിന് damage ആണ്. എത്തനോൾ അതേപോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, കാരണം എത്തനോൾ ഒരു സ്ട്രോങ് ആൽക്കഹോൾ ആണ്. അപ്പൊ അതും സെൽസിനൊക്കെ ഡാമേജ് ആക്കാൻ ചാൻസ് ഉണ്ട്.